ലോകത്തിലെ തന്നെ ഏറ്റവും രുചികരവും ശുദ്ധമായുള്ള കുടിവെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒന്ന് നമ്മുടെ കേരളത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും രുചികരമായ വെള്ളം ഇവിയൻ വാട്ടർ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പശ്ചിമഘട്ട മലനിരകളും വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ ശിരുവാണി കാടുകളിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും രുചികരമായിട്ടുള്ള രണ്ടാമത്തെ കുടിവെള്ളം ലഭിക്കുന്ന സ്ഥലമെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അട്ടപ്പാടി മലനിരകൾക്കിടയിലെ ശിരുവാണി കാടുകളിലേക്ക് നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ധൈര്യമായി സേവ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് അടഞ്ഞു കിടന്ന ഒരു കാനനപാതയിലേക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയുണ്ടാവും? ഏകദേശം 21 കിലോമീറ്റർ ദൂരം വരുന്ന കാനനപാതയിലൂടെ നമുക്ക് സ്വന്തം വാഹനത്തിൽ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. ഇതിനായി നമുക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് 5 പേരടങ്ങുന്ന വാഹനത്തിന് 2000 രൂപയും 7 പേർക്ക് 3000 രൂപയും 12 പേർക്ക് 5000 രൂപയും 17 പേർക്ക് 6500 രൂപയുമാണ് ചെലവ് വരുന്നത്. രാവിലെ 9 മണി, ഉച്ചയ്ക്ക് 12, 2:30 എന്നിങ്ങനെ 3 ബാച്ചുകളിലായിട്ടാണ് നമുക്ക് സന്ദർശനം അനുവദിക്കുന്നത്. കൂടുതലും മണ്ണിട്ട വഴികളായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. കാടിനകത്ത് ഹോട്ടലുകളോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ വരുന്നവർ കയ്യിൽ ഭക്ഷണം കരുതുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ശിരുവാണി ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കേരളമേട് ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യൂ പോയിന്റിലെത്തും. അവിടെ നിന്ന് നമുക്ക് കോയമ്പത്തൂരുള്ള ഈശാ യോഗ സെന്ററൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാടിനടുവിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെയുള്ള പട്ടിയാർ ബംഗ്ലാവിൽ താമസ സൗകര്യം ലഭ്യമാണ്. ഇതിനായിട്ട് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ.